ആഗോളതലത്തിൽ പല ബാങ്കുകളും തകർന്നു വീണപ്പോഴും ഇന്ത്യയിലെ ബാങ്കുകൾ വടവൃക്ഷങ്ങൾ കണക്കെ നിലകൊണ്ടു. എന്നാൽ ഇന്ത്യയിലെ ബാങ്കുകളിലെ എല്ലാ നിക്ഷേപത്തിനും സുരക്ഷ അഥവാ ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ? ബാങ്ക് ലോക്കറുകളുടെ സുരക്ഷിതത്വം എത്രത്തോളമാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? Indian Government Deposit Insurance and Credit Guarantee Corporation അഥവാ D I C G C coverage വഴി ബാങ്ക് നിക്ഷേപങ്ങൾക്ക് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് ഒന്ന് മുതൽ ഒരു ലക്ഷം രൂപയുടെ നിക്ഷേപത്തിനായിരുന്നു കവറേജ് ലഭിച്ചിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാല് മുതൽ ഈ പരിധി അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തി. അതായത് ബാങ്കിലിട്ടിരിക്കുന്ന നിക്ഷേപകരുടെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുക സുരക്ഷിതമാണ്. രാജ്യത്തെ എല്ലാ ബാങ്കുകളിലെയും നിക്ഷേപത്തിന് D I C G C നൽകുന്ന കവറേജ് ബാധകമാണ്. നിക്ഷേപ തുകയും പലിശയും അടക്കമുള്ള അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് കവറേജ് ഉള്ളത്. ഒരു വ്യക്തിക്ക് ഒരു ബാങ്കിൽ പല അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലോ ഇതേ ബാങ്കിന്റെ പല ബ്രാഞ്ചുകളിൽ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലോ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മാത്രമാണ് കവറേജ് ലഭിക്കുന്നത്. അതായത് ഇവിടെ അഞ്ച് ലക്ഷത്തിൽ കൂടിയ തുകയ്ക്ക് പരിരക്ഷ ലഭിക്കില്ല. ഒരു വ്യക്തിയുടെ ഒരു ബാങ്ക് അക്കൗണ്ടിലെ പലിശ വ്യത്യസ്തമായിട്ടാണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ ആ അക്കൗണ്ടുകൾ വ്യത്യസ്ത അക്കൗണ്ടുകളായി പരിഗണിക്കപ്പെടുകയും കവറേജ് ലഭിക്കുകയും ചെയ്യും. ഒരു വ്യക്തിക്ക് വിവിധ ബാങ്കുകളിലായി അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ ഓരോ ബാങ്കിലെയും അക്കൗണ്ടുകളിലെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്കും വെവ്വേറെ പരിരക്ഷ ലഭിക്കും. അതേസമയം വിവിധ ബാങ്കുകളിലായി നിക്ഷേപങ്ങൾ നടത്തുന്നത് പരിഗണിക്കാവുന്നതാണ്. സ്ഥിര നിക്ഷേപങ്ങൾ, സേവിങ്സ് അക്കൗണ്ടുകൾ തുടങ്ങിയ നിക്ഷേപങ്ങൾ വെവ്വേറെ ബാങ്കുകളിൽ നടത്താം. എന്നാൽ ഇവിടെയൊന്നും പരിധി അഞ്ച് ലക്ഷം കവിയാതിരുന്നാൽ കവറേജ് ലഭിക്കുമെന്നതും ഓർമ്മിക്കാം. ഒരു ബാങ്ക് തകരുന്ന പക്ഷം അഥവാ ലിക്വിഡേഷനിലേക്ക് പോകുന്ന പക്ഷം ഡെപ്പോസിറ്റർമാർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ ബാങ്ക് ലോക്കറുകളിലെ സുരക്ഷ എങ്ങനെയെന്ന് നോക്കുകയാണെങ്കിൽ സ്വർണം, പണം തുടങ്ങി വിലപിടിപ്പുള്ള വസ്തുക്കൾ ബാങ്ക് ലോക്കറുകളിൽ സൂക്ഷിക്കാറുണ്ട്. ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ലോക്കറുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്നാൽ മോഷണം, തീപിടുത്തം, വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ സംഭവിച്ചാൽ ലോക്കറുകളിൽ സൂക്ഷിച്ച വസ്തുക്കളുടെ നഷ്ടത്തിന് ബാങ്കിന് ഉത്തരവാദിത്തമില്ല. എന്നാൽ തീപിടുത്തം, മോഷണം, കെട്ടിടത്തിനുണ്ടാകുന്ന തകർച്ച, ബാങ്കിലെ ജീവനക്കാരുടെ വഞ്ചനാപരമായ പ്രവർത്തികൾ തുടങ്ങിയവ കാരണമുണ്ടാകുന്ന ലോക്കറുകളിലെ നഷ്ടത്തിന് ബാങ്ക് നഷ്ടപരിഹാരം നൽകണം. ആ സമയത്തെ വാർഷിക ലോക്കർ വാടകയുടെ നൂറ് മടങ്ങാണ് നൽകേണ്ടത്. അതായത് ആയിരം രൂപയാണ് വാർഷിക വാടകയെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് ലഭിക്കുക. ഇവിടെ ലോക്കറിലുണ്ടായിരുന്ന വസ്തുവിന്റെ മൂല്യമല്ല പരിഗണിക്കപ്പെടുന്നത്. ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായ ബാങ്കിംഗ് മേഖലയാണ് ഇന്ത്യയിലേത്. ബാങ്കുകൾ തകർന്ന ചരിത്രം വിരളമായ രാജ്യമാണിത്. അതിനാൽ നിക്ഷേപങ്ങളെ സംബന്ധിച്ച് പരിധിയിലധികം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു.